റോഡരികിൽ നിൽക്കുന്ന മരങ്ങളുടെ അപകട ഭീതി ഉയർത്തുന്ന വലിയ കൊമ്പുകൾ വെട്ടിമാറ്റുന്ന പ്രവൃത്തി PWD അധികൃതർ ആരംഭിച്ചു. എന്നാൽ രാവിലെയോടെ ആരംഭിച്ച പ്രവൃത്തികൾ ഉച്ചയ്ക്ക് 3 മണിയോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി തടയുകയായിരുന്നു. അപകട ഭീഷണി ഉയർത്തുന്ന മരച്ചില്ലകൾ മുറിച്ചു മാറ്റാൻ തുടങ്ങിയെങ്കിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. വ്യാഴാഴ്ച രാവിലെ 10 മണിയോടെയാണ് റോഡരികിലെ വലിയ മരങ്ങളുടെ അപകട കാരണമായേക്കാവുന്ന മരച്ചില്ലകൾ മുറിക്കാൻ തുടങ്ങിയത്. KSEB അധികൃതരും ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആവശ്യപ്പെട്ട പ്രകാരം മന്ത്രിതല യോഗത്തിലെടുത്ത തീരുമാനപ്രകാരമാണ് മരച്ചില്ലകൾ മുറിക്കാൻ തുടങ്ങിയത്. ഇതേ റോഡിലെ നിരവധി മരങ്ങൾ ഈ മഴക്കാലത്ത് പൊട്ടിവീണ് അപകടവും ഉണ്ടായിരുന്നു. മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിലും സ്കൂളുകൾ തുറക്കാൻ ഇരിക്കുന്ന സാഹചര്യത്തിലുമാണ് മരച്ചില്ലകൾ നീക്കം ചെയ്യാൻ തീരുമാനമായത്. എന്നാൽ വൈകിട്ട് 3 മണിയോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആൾ പ്രവൃത്തി നിർത്തിവെക്കാൻ കരാറുകാരോട് നിർദ്ദേശിച്ചതോടെ പ്രവൃത്തി തടസ്സപ്പെട്ടു. പ്രവൃത്തി തടസ്സപ്പെടാനിടയായ സംഭവം അന്വേഷിക്കുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്.